അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ ഇൻ my ലൈഫാണ്. ഞാൻ എണീറ്റിട്ടോ ഇതാ പാത്രങ്ങളൊക്കെ കൊണ്ടുവച്ചു പുറത്ത് കഴുകാൻ. ചായ വെച്ചിട്ടുണ്ടേ, തിളച്ച് നോക്കാം. ചായ തിളച്ചിട്ടുണ്ട്, ചായപ്പൊടി ഇട്ടിട്ടോ. ഇതാണ് ചായപ്പൊടി. ഇതിലൊരു സ്പൂണുണ്ടായിരുന്നു, കാണാനില്ല. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിലും കൊണ്ട് ഇതാണ് ഇട്ട് പഠിക്കുന്നത്. എന്റെയൊക്കെ ഒരു ഗതികേട്. ചായ തിളച്ച് അപ്പോൾ ഓഫ് ചെയ്യാം. ഇത് ചപ്പാത്തിക്കുള്ള പയർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കുഴയ്ക്കാൻ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴക്കണം. ഇതാ മാവൊക്കെ കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി പരത്തണം. ഇപ്പം കറിയിലേക്കുള്ള മസാല ഉള്ളി തക്കാളി വഴറ്റി ഇനി പൊടികളിടണം. എന്നിട്ട് കുക്കറിലേക്ക് കൊട്ടണം പയറ് കറിയിലേക്ക്. ഇതാ പയറ് കറി ഇനി വറുത്തിടണം. ചപ്പാത്തി ഇതാ പരത്തിയും കൊണ്ടിരിക്കുന്നുണ്ട്, ചൂടുണ്ട്. ചുട്ടത് ഇതാ പരത്തി വെച്ചത് അതാ പരത്തണം, ചുടണം, ഇതാക്കണം. കറി താളിക്കണം. കുട്ടികളെ എണീറ്റിട്ടില്ല കേട്ടോ, കുട്ടികളെ എണീറ്റിട്ടില്ലേ, അവരെ മേലെയാണ് ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യാഗ ബേബി അവിടെ കിടക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇടയ്ക്ക് ഇങ്ങനെ കരയുന്നുണ്ട് കിരി കിരി പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇതാ
അത് എഴുതി പഠിക്കാനത് സ്വപ്നം കണ്ടായിരുന്നു.
ഇപ്പം കുളി കഴിഞ്ഞിട്ടാ ഡ്രസ്സ് ഇടാണ്. ഇവർക്കുള്ള ചായ ഇതാ, വെള്ളം കുപ്പി നമ്മൾ കൊണ്ട വെള്ള ബോക്സ് കുഞ്ഞ് വെള്ളം കുപ്പി. ഇതാ ഒരാളുടെ കുളി കഴിഞ്ഞ് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. രണ്ടാളും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. കാർട്ടൂൺ കണ്ടിട്ടാ കഴിക്കണത്. മോട്ടു പത്തിലാണ്, മോട്ടു പത്തിൽ കഴിക്കാൻ പടിയേ. ഇന്ന് ബുധനാഴ്ചയാണ്, കളറാട്ടോ ഇടേണ്ടത്. ടാറ്റാ കുഞ്ഞോ, എന്താ കണ്ണാടി വീണു, കുഴപ്പം വേണം. ടാറ്റാ.
യാഗ ബേബി കടന്ന് കളിക്കണ കേട്ടാ. ഇനി കുളിപ്പിച്ച് കഴിക്കാൻ കൊടുക്കണം, ഉറക്കണം. പൂര കളിയാ. പാല് കുടിച്ചപ്പോൾ വയറ് നിറഞ്ഞപ്പോഴേ പൂര കളിയാണ്. ചിലപ്പോൾ ഉറങ്ങും കേട്ടോ. ഉറങ്ങി കഴിഞ്ഞിട്ടല്ലേ കുളിപ്പിക്കുക. ചേച്ചിട്ട് ചേച്ചിട്ട്. ഞാൻ അവളെ കുളിപ്പിക്കണം, റെഡിയാക്കണം, കഴിക്കാൻ കൊടുക്കണം. യാഗ ബേബീനെ കുളിച്ച് ഉറക്കിട്ടാ. കഴിക്കാനൊക്കെ കൊടുത്ത്. ജലദോഷം ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കി വെക്കുക. കണ്ണും പിരിയനും എഴുതി കൊടുക്കട്ടാ. പൊട്ടൊക്കെ, കണ്ണല്ല പിരികനും പൊട്ടൊക്കെ. പുറത്ത് ഗംഭീര മഴയാണ്, കാണിച്ചു തരാം കേട്ടോ. നല്ല മഴയാണ്. വീഡിയോയിൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയണില്ല. വെയിലും മഴയായിരുന്നു ഉണ്ടായിരുന്നു, ഗംഭീര മഴ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ വെയിലും മഴയും വന്ന കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെയാണ് പറയുക. നല്ല മഴ ഉണ്ട്. ഇനി എനിക്ക് കുളിക്കണം. കുളിച്ച് നല്ല മഴയാണ്, പുറത്തേക്ക് തന്നെ ഇറങ്ങാൻ പറ്റുന്നില്ല. തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. അവളുടെ തുണികളൊക്കെ, അവളുടെയും കുട്ടികളുടെയും തുണികളൊക്കെ തിരുമ്പൽ കഴിഞ്ഞു. എൻ്റെ അച്ഛൻ പോയിട്ടോ, അത് ഞാൻ എടുത്തില്ലേ. അച്ഛൻ ഇന്ന് നേരത്തെ പോയി. കടയത്തെ കുട്ടി ലീവ് പറഞ്ഞിട്ട് 11:30 ആകുമ്പത്തിനും പോയി. പിന്നെ ഞാൻ കുളിച്ച് റെഡി ആവട്ടെ. ചോറ് കഴിക്കാൻ കൊണ്ടാട്ടമുളക് വറുക്കണം കേട്ടോ. എണ്ണ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ചപ്പാത്തിക്കല്ലും കൂടെ എടുത്ത് വെച്ചിട്ടില്ല, ഇവിടെ തൂക്കിയിടുകയാണ് ചെയ്യാറ്. കയ്യിൽ ഫോൺ എപ്പോഴാണ് വീഴുകയെന്ന് അറിയില്ല കേട്ടോ. കേട്ടോ കൊണ്ടാട്ടമുളക് ഒന്ന് രണ്ടെണ്ണം വെക്കുന്ന രാത്രിക്ക് മതി. ഫ്രിഡ്ജിൻ്റെ മുകളിൽ വയ്ക്കട്ടോ. തീ കുറയ്ക്കട്ടെ, അതിൻ്റെ കരിഞ്ഞു പോകും. അപ്പോൾ ചോറ് കഴിക്കാണ്. കടച്ചക്കുപ്പേരി, പരിപ്പ് കറി, രാവിലത്തെ പയറ് കറി, കൊണ്ടാട്ടമുളക്. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ വെള്ളമാണ് കേട്ടോ അത്. രാവിലെ തിളപ്പിച്ച് വെച്ചാണ്, അത് കാണിക്കാൻ മറന്നു. ഇതെന്നും കുടിക്കാറുണ്ട് ഒരു ഗ്ലാസ്.
കുഞ്ഞ ബൊമ്മക്കുട്ടീനെ പിടിച്ച് കച്ചാണ് നിങ്ങള്. ബൊമ്മക്കുട്ടീനെ പിടിച്ച് കച്ചാണ് കച്ചാണ് ആണോ? നിങ്ങള് ബൊമ്മക്കുട്ടീനെ പിടിച്ച് കച്ചാണ്. ഇത് എന്ത് പിടിച്ചെന്നെ? ബൊമ്മക്കുട്ടീനെ പിടിച്ച് ഉമ്മയ്ക്കാ. ഉമ്മ കൊടുത്തവര് അവ്വ കൊടുത്ത, അവ്വ അവ്വ കൊടുത്ത, അവ്വ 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 കൊടുക്കണം. ഇതാ യാഗ ഇപ്പൊ കളിക്കാണ് കേട്ടാ. ഒരു മഴ പെയ്ത് തുണികളൊക്കെ പുറത്തിട്ടുണ്ടായിരുന്നു. നോക്ക്, വേഗം ഓടിപ്പോയി എടുത്തു.
മാമാച്ചി.
പഠിത്തമൊക്കെ കഴിഞ്ഞു കേട്ടോ. അവന് ഒന്നുമില്ലേ, അവനൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ എഴുതി വന്നു. എൻ്റെ മലയാള ഭാഗത്തത്തെ ഒരു പോർഷൻ വായിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇടൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഹോംവർക്ക് ഉണ്ട്. എന്താ ഹോംവർക്ക്? എന്തോന്നുണ്ട്, അത് ചെയ്യണം കേട്ടോ.
ഇല്ല.
അപ്പം അതാണ്ടോ യാഗ ബേബി ഇപ്പം എണീറ്റിട്ടേ ഉള്ളൂ കേട്ടോ.
അമ്മ.
അപ്പോൾ ഉച്ചത്തെ അല്ല, ഉച്ചത്തല്ല, 4 മണിത്തെ ചായ കുടിക്കണതൊന്നും എടുത്തില്ല വീഡിയോ. അപ്പോൾ ഇവളെ എണീറ്റുണ്ടായിരുന്നു, ഇവളുടെ അടുത്തിരിക്കണ്ടായിരുന്നു. ചെറുതായിട്ട് ജലദോഷം ഉണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് എടുത്തിരിക്കണ അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ചായ കുടിക്കണതൊന്നും. പിന്നെ രാത്രിയത്തെ കറി അതന്നെയാണ്, കടച്ചക്കപ്പേരിയും പരിപ്പ് കറിയും പിന്നെ കൊണ്ടാട്ടം മുളക്. ഇവർക്ക് മീനുണ്ട് കേട്ടോ, പുഴ മീൻ ഉള്ള കറിയുണ്ട്. ഞാൻ മീനൊന്നും കൂട്ടില്ല, മീനും ഇറച്ചിയൊന്നും കൂട്ടില്ല.
അമ്മ പിന്നെ പ്രസവിച്ചല്ലേ?
എഗ്ഗ് കഴിക്കും കേട്ടോ, അത്ര അതന്നെയുള്ളൂ രാത്രിയത്തെ കറി.
ഇജ്ജ് പ്രസവിച്ചില്ലല്ലോ. ഞാൻ അടിച്ചു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
ഞാൻ ഇതെപ്പോഴാ അടിച്ചു?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
എന്റെ ഭാഗം കറക്റ്റാണ്, എന്റെ ഭാഗം കുറച്ചെടുത്തായി. കമന്റ് ഞങ്ങളും ചെയ്യാ. കമന്റ് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യണം ഞങ്ങൾക്ക്, എന്നാലാണ് ഇനി മുന്നത്തെ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക്
അടിക്കുമ്പോ കമന്റ് ചെയ്യാ. എന്നാ കമന്റ് ചെയ്യട്ടോ. എന്നാ കമന്റ് ചെയ്യാ. ഓണൊക്കെ ആവും.
സന്തോഷമാവുള്ളൂ.
എന്നാ കമന്റ് ചെയ്യണേ.
അപ്പോൾ ബൈ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
അടിക്കണോ?